റാന്നിയിലെ ഒരു കുടിയേറ്റ കുടുംബത്തിലാണ് ഞാൻ ജനിച്ചു വളർന്നത്. കുടിയേറ്റക്കാരെന്ന് പറഞ്ഞ അർത്ഥം നിങ്ങൾക്കറിയാമല്ലോ, കുടിക്ക് ഒരു കുറവില്ലാത്തവർ. എൻ്റെ അമ്മാച്ചന്മാരൊക്കെ ഇപ്പോഴും കുടിയന്മാരായിട്ട് പലരും ജീവിക്കുക. പക്ഷേ ആ കുടുംബത്തിൽ നിന്ന് ദൈവത്തെ അറിയാൻ ഒരു ഭാഗ്യം കിട്ടിയത് എൻ്റെ അപ്പൻ്റെ വല്യപ്പനാ. എൻ്റെ അപ്പൻ്റെ വല്യപ്പൻ കർത്താവിനെ ആരാധിക്കാൻ ഇറങ്ങിയപ്പോൾ 9 ഏക്കർ വീതം കിട്ടേണ്ട ഒരു ഭൂമി, പക്ഷേ കർത്താവിനെ സേവിക്കാൻ ഇറങ്ങിയത് കൊണ്ട് എൻ്റെ വല്യപ്പനോട് പറഞ്ഞു, നീയും നിൻ്റെ പിള്ളേരും മുടിഞ്ഞു പോകുമെന്നും പറഞ്ഞ് അദ്ദേഹത്തിനൊരു വീതം കൊടുത്തു. ഷെയർ കൊടുത്തത് ഒരു തോടിൻ്റെ കരയെ വഴിയില്ലാത്തടത്ത് 3/4 ഏക്കർ. അദ്ദേഹത്തിന് മനസ്സിലായി ഇവിടെ കിടന്നാ മുടിയുമെന്ന്. അതുകൊണ്ട് കിട്ടിയ വിലയ്ക്ക് ആ പറമ്പ് അദ്ദേഹത്തിൻ്റെ സഹോദരന് കൊടുത്തേച്ച്, അതും അന്ന് ആ കിട്ടിയ അഡ്വാൻസിൽ ആദ്യം പോയി അഡ്വാൻസ് കൊടുത്ത് സ്ഥലം മേടിക്കാൻ തീരുമാനിച്ചത് 1000 രൂപ അന്നത്തെ കാലത്ത് 70 കൊല്ലം മുമ്പ് ഉപ്പുതറയിലാണ് കൊണ്ട് കൊടുത്തത്. ആ 1000 രൂപ അതുവഴി പോയി. തണുപ്പൊക്കെയാന്ന് പറഞ്ഞ അപ്പച്ചൻ അങ്ങോട്ട് പോയില്ല. പിന്നുണ്ടായിരുന്ന മിച്ചം പൈസയും കൊണ്ട് റാന്നിന്ന് പിന്നെയും 17 കിലോമീറ്റർ അപ്പുറത്ത് വനം വെട്ടിത്തെളിച്ച ഒരു ഭൂമിയിൽ കുറച്ച് സ്ഥലം മേടിച്ച് അവിടെ ദൈവത്തെ ആരാധിച്ച ഒരു വല്യപ്പൻ്റെ 4-ാം തലമുറക്കാരനാണ് ഞാൻ. പക്ഷേ എൻ്റെ വല്യപ്പൻ റാന്നി വെല്ലുവിളിയിലെ കപ്പിയാരായിരുന്നു, പിടിയരിവ് പിരിവുകാരനായിരുന്നു. പക്ഷേ അവിടെ ഒന്ന് കർത്താവിനെ അറിഞ്ഞ സമയം മുതൽ അപ്പച്ചൻ മരിക്കുന്നത് എൻ്റെ ഓർമ്മയിലുണ്ട്. 98-ലാണ് മരിക്കുന്നത്, 89-ാമത്തെ വയസ്സിലാണ് മരിക്കുന്നത്. അന്ന് അത് ഞങ്ങളുടെ പഴയ ഹാള്, അത് ഈ ദൈവദാസൻ്റെ കാലത്താണ് അത് പുതുക്കിപ്പണിതത്, പുതിയ ഹാളാക്കിയത്. പഴയ ഹാളിൻ്റെ ഉത്തരത്തെ മുട്ടുന്ന അതുപോലെ നീളമുള്ള ഒരാളായിരുന്നു എൻ്റെ വല്യപ്പൻ. അത്രയ്ക്ക് ഉത്തരത്തെ മുട്ടുന്ന തലത്തിൽ തുള്ളി ദൈവത്തെ ആരാധിക്കുന്ന ഒരു വല്യപ്പൻ. ആ ദൈവത്തെ അദ്ദേഹം സേവിച്ചത് കൊണ്ട് ഞങ്ങളാരും ദൈവകൃപയിൽ നിന്ന് അന്യപ്പെട്ടില്ല. എൻ്റെ 11-ാമത്തെ വയസ്സിൽ റാന്നി MSC സ്കൂളിൽ 6-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ദൈവം തൻ്റെ അഭിഷേകം എൻ്റെ മേൽ പകർന്നു. പ്രവചനപരത്താൽ ദൈവം എന്നെ അഭിഷേകം ചെയ്തു. കഴിഞ്ഞ 33 കൊല്ലമായി യേശുവിനെ പ്രസംഗിക്കാൻ ദൈവം എനിക്ക് ഭാഗ്യം തന്നു. അത് ഒരു ചരിത്രം. എന്നാൽ എൻ്റെ വല്യപ്പൻ്റെ ഒരു അനിയനുണ്ടായിരുന്നു. അദ്ദേഹം നിമിഷ കവിയായിരുന്നു. റാന്നി വെല്ലുവിളിയിലെ കപ്പിയാരായിരുന്നു, പുതുപ്പറമ്പിലെ തോമാച്ചൻ. അദ്ദേഹത്തിൻ്റെ പ്രസംഗചാതുര്യത്തിൻ്റെ ഏതോ ഒരറ്റം എനിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് അദ്ദേഹത്തെയും എന്നെ അറിയാവുന്നവർ പറയുന്നത്. അത്രയ്ക്ക് കഴിവുള്ള മനുഷ്യൻ. റാന്നിയിലെ MLA ആയിരുന്ന വയലായിടുക്കളയ്ക്ക് അദ്ദേഹം അനൗൺസറായിരുന്നു. അത്രയ്ക്ക് ഭാഷാശുദ്ധി ഇതൊക്കെയുള്ള മനുഷ്യൻ. അതും ന്യൂഇന്ത്യ ദൈവസഭയുടെ സ്ഥാപക പ്രസിഡന്റ് തമ്പിച്ചാന് ഒരു ദിവസം യാദൃച്ഛികമായിട്ട് ഒരു മാസയോഗത്തിന് പോകുന്ന വഴിക്ക് ഇട്ടിയപ്പാറ വെച്ച് അദ്ദേഹത്തെ കണ്ടത്. തമ്പിച്ചാൻ ആരെ വിളിച്ചാലും അത് അദ്ദേഹത്തിൻ്റെ കൂടെ അവർ വരും. അങ്ങനെ ഈ മനുഷ്യനും കയറി ചെന്നു. ഉന്നത്താനി ഹോളി വെച്ച് തമ്പിച്ചാൻ്റെ പ്രസംഗത്തിൽ അദ്ദേഹം തീരുമാനിച്ചു, ഇന്ന് സ്നാനപ്പെടുക സ്നാനപ്പെടുക എന്ന് അദ്ദേഹം തീരുമാനിച്ച കാര്യം റാന്നിയിൽ അദ്ദേഹം വരുന്നതിന് മുമ്പ് റാന്നിയിൽ അറിഞ്ഞു. അങ്ങനെ അന്നത്തെ അവിടുത്തെ പള്ളിയിലെ അച്ഛനും അവിടുത്തെ കമ്മിറ്റിക്കാരും എല്ലാം കൂടെ ആ വീട്ടിൽ ചെന്ന് ചോദിച്ചു, തോമാച്ചന് വേറെ പണിയൊന്നുമില്ലേ? തോമാച്ചൻ്റെ ശമ്പളം 2500 രൂപയുടെ കൂട്ടി തന്നേക്കാം. അന്ന് പുള്ളി സ്നാനത്തിൽ നിന്ന് പുറമോട്ട് പോയി. ഇനിയിപ്പോൾ എൻ്റെ ആ കുടുംബത്തിൻ്റെ ചരിത്രം ഞാൻ പറയാതിരിക്കുന്നതാണ് നല്ലതോ. സ്വന്തം പല്ലാരും കുത്തി മണപ്പിക്കത്തില്ലല്ലോ. ഇതുപോലെ റാന്നി തകർന്ന ഒരു ചരിത്രമുള്ള കുടുംബം വേറെ ഇല്ല. അതുപോലെ അതില്ലാതായി. എൻ്റെ വല്യപ്പൻ്റെ സ്വന്തം അനിയൻ്റെ മക്കളുടെ കാര്യമാണ് പറയുന്നത്. പക്ഷേ ആ കുടുംബത്തിൽ നിന്ന് വിക്കുള്ള എൻ്റെ വല്യപ്പൻ ഈ കറുത്ത പുസ്തകം പിടിച്ച് ദൈവത്തെ ആരാധിച്ചത് കൊണ്ട് കഴിഞ്ഞ ദിവസം റാന്നി PJT ഹാളിൽ വെച്ച് ഞങ്ങളുടെ കുടുംബയോഗം നടക്കുമ്പം 1500 ശാഖക്കാരുള്ള കുടുംബമാണ് കണ്ണങ്കര കുടുംബം. 9 അപ്പന്മാരുടെ മക്കളായിട്ട് 1500 ശാഖക്കാരുള്ള കുടുംബത്തിൻ്റെ പ്രസിഡന്റ് പറയുക, ഈ അനീഷ് പാസ്റ്ററൊക്കെ നമ്മുടെ കുടുംബത്തിനൊരു അഭിമാനമാണ്. എന്തുകൊണ്ട് അദ്ദേഹം അങ്ങനെ പറയാൻ പറഞ്ഞെന്നറിയോ? 2023 ശേഷം കുറഞ്ഞത് ഞാനൊരു 25 രാജ്യത്തെങ്കിലും പോയിട്ടുണ്ട്. ഇന്ന് രാത്രി എനിക്കൊരു കാര്യം സത്യമായിട്ടും പറയാൻ പറ്റും, ഒരുത്തൻ ദൈവത്തോടൊപ്പം നടക്കാൻ തീരുമാനിച്ചാൽ അവൻ്റെ തലമുറയുടെ ചരിത്രത്തെ ഈ ഭൂമിയിലെ ജീവിതകാലത്ത് മാറ്റുക എന്നുള്ളത് ദൈവത്തിൻ്റെ നീതിയാ.